പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ജീവിക്കാണ് നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്തത്? ഉത്തരം മുതല. ഗ്രീൻ ടീ രാവിലെ കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കൊളസ്ട്രോൾ കുറയും. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്? ഉത്തരം ജപ്പാൻ. ഏതിൽ നിന്നാണ് വാനില വേർതിരിച്ച് എടുക്കുന്നത്? ഉത്തരം ഓർക്കിഡ്. മഴക്കാലത്ത് ശരീരത്തിൽ വിറ്റാമിൻ ഡി ലഭിക്കാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം മത്തി. ദോശ ദോശക്കല്ലിൽ നിന്നും വിട്ടുകിട്ടാൻ എന്താണ് പുരട്ടേണ്ടത്? ഉത്തരം നല്ലെണ്ണ. ഏത് ഇലയാണ് മുടിയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം കറിവേപ്പില. ഏത് വസ്തുവാണ് ചർമ്മത്തിൽ നേരിട്ട് പുരട്ടാൻ പാടില്ലാത്തത്? ഉത്തരം നാരങ്ങ. ഇലക്കറികൾ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം ഇലക്കറിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. പയർവർഗ്ഗങ്ങളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം വിറ്റാമിൻ ബി, ഇരുമ്പ്, പൊട്ടാസ്യം, നാരുകൾ. പരിപൂർണമായ പോഷകങ്ങൾ ലഭിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ത്? ഉത്തരം ഫ്രൂട്ട്സുകൾ.
ഏത് സുഗന്ധവ്യഞ്ജനമാണ് വിപണിയിൽ ഏറ്റവും വില കൂടിയത്? ഉത്തരം കുങ്കുമം. ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ആരോഗ്യത്തിന് നല്ലത്. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ കുടിവെള്ളം ഉള്ളത്? ഉത്തരം ബ്രസീൽ. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ നിർമ്മിക്കുന്നത്? ഉത്തരം ചൈന. ഏത് സംസ്ഥാനത്താണ് ആദ്യമായി ആധാർ കാർഡ് നിലവിൽ വന്നത്? ഉത്തരം മഹാരാഷ്ട്ര. വീടിനു മുന്നിൽ തീരെ കൂട്ടിയിടാൻ പറ്റാത്തത് ഏത് വസ്തുവാണ്? ഉത്തരം വിറക്. കലോറി കൂടുതലായി അടങ്ങിയ ഫ്രൂട്ട് ഏതാണ്? ഉത്തരം പൈനാപ്പിൾ. കരൾ രോഗം വരാൻ സാധ്യതയുള്ളത് ഏത് മാംസം അധികമായി കഴിക്കുന്നവർക്കാണ്? ഉത്തരം ബീഫ്. ഓർമ്മശക്തി ലഭിക്കാൻ സ്ഥിരമായി കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പശുവിൻ പാൽ. ചൂടുകുരു വരാതിരിക്കാൻ ചൂടുകാലത്ത് കഴിക്കേണ്ടത് എന്ത്? ഉത്തരം കക്കിരി. കട്ടൻ കാപ്പി അമിതമായി കുടിക്കുന്നവർക്ക് ഏത് അവയവത്തിനാണ് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം വൃക്ക. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് കരൾ നശിക്കുന്നത്? ഉത്തരം പൊറോട്ട.
ഏതു തരത്തിലുള്ള ആളുകൾക്കാണ് ദഹനക്കേടുണ്ടാവാൻ സാധ്യത കൂടുതൽ? ഉത്തരം: ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക്. മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം: തിരൂർ. ആയുർവേദത്തിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം: കോട്ടക്കൽ. പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം: കോഴിക്കോട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം: ആലപ്പുഴ. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം: ഫുട്ബോൾ. പാതിരാമണൽ പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം: ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? ഉത്തരം: ഇരവിക്കുളം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? ഉത്തരം: തട്ടേക്കാട്. ഏത് ശരീരപ്രകൃതിയുള്ള പുരുഷന്റെ ലിംഗത്തിനാണ് വലിപ്പം കൂടുതൽ? ഉത്തരം: നീളമുള്ള. ഏത് സമയത്താണ് സ്ത്രീകളുടെ യോനിയിൽ നിന്നും വെള്ളം കൂടുതൽ വരുന്നത്? ഉത്തരം: രതിമൂർച്ഛ സമയത്ത്.